പറയാൻ ഒരുപാട് വിശേഷങ്ങളൊന്നും ഇല്ലാത്തൊരു ലൈഫാണ് എൻ്റെ. എന്നാലും അതിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഇവിടെയുള്ള കുറച്ച് പേര് എന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി പായുമ്പോഴേക്ക് അത്യാവശ്യത്തിന് നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവളും ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. കുട്ടി ഇന്ന് എനിക്ക് വന്നതും വലിയ സുഖമൊന്നും ഇല്ലാണ്ടാണ്. അപ്പം ഞാൻ ചുക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ദോശയും സാമ്പാറുമാണ് കേട്ടോ. സാമ്പാറാണ് ഞാൻ നേരത്തെ അടുപ്പത്ത് കയറ്റുന്നത് നിങ്ങൾ കണ്ടത്. ദോശയുടെ മാവ് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തികയില്ല, മൂന്നാൾക്കുള്ളത് തികയില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റവ ഉണ്ടായിരുന്നു. സാധാരണ ഗോതമ്പ് പൊടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അതായത് നമ്മുടെ ബാക്കി വരുന്ന ബാലൻസ് മാവിൽ കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് അതൊന്നും കൂടെ നമ്മൾ ബാറ്റർ പോലെ ആക്കിയിട്ട് ദോശ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഗോതമ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് കയ്യിലുണ്ടായിരുന്നത് റവ മാത്രമാണ് കേട്ടോ. എന്നാൽ പിന്നെ റവ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് റവ അതിലേക്ക് തട്ടിയിട്ട് അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഫുൾ ഉടായിപ്പാണ്. അത് ഒരുവിധം എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? എല്ലാതും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കും. പയ്യന് വയ്യാണ്ടാവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അവൾക്ക് ശ്വാസം മുട്ടുണ്ട്. 5 മാസം തൊട്ടിട്ടുണ്ട് മൂപ്പരാൾക്ക്, പ്രസവിച്ച് 5 മാസം തൊട്ടിട്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ചെറിയൊരു തുമ്മൽ വന്നാലോ ജലദോഷം വന്നാലൊക്കെ ഉള്ളിലൊരു പെടപ്പ് വരും, എങ്ങാനും ഞാൻ അടുത്തത് ശ്വാസം മുട്ടിലേക്കാണ് വരുന്നത് എന്ന്. കാരണം കുറേ കുറേ കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കൊണ്ട് ഓടിയിട്ടുണ്ട്. കുട്ടി നെബുലൈസ് ചെയ്ത് അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ, കാരണം ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ അത്രയും ബുദ്ധിമുട്ട്, അതിപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ അമ്മമാർക്ക് ഭയങ്കര ഫീല് കൂടുതലാണല്ലോ അല്ലേ. അലർജി പ്രോബ്ലം ഉണ്ട് കേട്ടോ മൂപ്പരാൾക്ക്. പക്ഷേ ഇപ്പം ഇല്ല. ഞാൻ അമലയിൽ കാണിച്ചിട്ട് ഡോക്ടറുടെ പേര് സത്യത്തിൽ ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു ലേഡി ഡോക്ടറായിരുന്നു. ആളെ കാണിച്ചിട്ട് അല്ലാതെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 2 കൊല്ലത്തോളമായിട്ട് പായുവിനും ശ്വാസം മുട്ട് അങ്ങനെ വരാറില്ല. അതങ്ങോട്ട് നിന്ന് പോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഉള്ളിൽ ആ ഒരു പേടി അവിടെ കിടക്കുന്നുണ്ട്, ഇനി വരരുതല്ലോ എന്നുള്ളത്.
അയ്യോ.
നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം അവരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാനൊന്നും സാധിച്ചു എന്നൊന്നും വരില്ല. പക്ഷേ നമുക്ക് വേണ്ടുവോളം കൊടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് അല്ലേ സ്നേഹിക്കുക എന്നുള്ളത്. അത് തരംതിരിവില്ലാതെ സ്നേഹിക്കാൻ കഴിയുക പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഞാൻ ടിക്ടോക്ക് തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, പായുവിനെ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അതിപ്പോൾ എൻ്റെ ചേട്ടനാണെങ്കിലും പറയാറുണ്ട് കേട്ടോ. കാര്യം പായിനെ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തണുള്ളൂ, അമ്മൂട്ടീനെ ഉൾപ്പെടുത്തുന്നില്ല, അതെന്താ അങ്ങനെ? അങ്ങനെയല്ല, സത്യത്തിൽ അമ്മൂട്ടിക്ക് വരാൻ താല്പര്യമില്ല. നമുക്കൊരാളെ താല്പര്യമില്ലാത്തൊരു കാര്യത്തിന് നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവൾക്ക് എപ്പോൾ വേണമെന്ന് തോന്നുന്നോ ആ ഒരു നേരത്തെ അവൾ വീഡിയോയിൽ വന്ന് നിൽക്കാറുണ്ട്. അത് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവളുടെ ആ ഒരു ഇഷ്ടത്തിനായിരിക്കും അവൾ വന്ന് നിൽക്കണ്ടായിരിക്കും. ഞാൻ ഒരിക്കലും അവളെ നിർബന്ധിച്ച് ഇന്ന വീഡിയോയിൽ വരണം, ഇങ്ങനെ പറയണം, അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ ഇന്ന് വരെ രണ്ടാളെ നിർബന്ധിച്ചിട്ടില്ല. പായിന് ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, പായിന് ഇഷ്ടമാണ്. പക്ഷെ അമ്മൂട്ടി നേരെ ഓപ്പോസിറ്റുമാണ്. ഞാൻ എനിക്കും പായുമ്പയ്ക്കുള്ള ദോശ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുകയായിരുന്നു, വന്നിട്ട് ചൂട് കൊടുക്കാനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പം ഞാൻ എന്താ നമ്മുടെ സാമ്പാറും പഞ്ചസാരയും ദോശയും എടുത്തിട്ടുണ്ട്. പായുമ്പോൾ കഴിച്ചില്ല കേട്ടോ ദോശ ഞാൻ ഉണ്ടാക്കിയത്. അവൾ കുറച്ച് കഴിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് പോയി. കാരണം മൂപ്പരാൾക്ക് ഒരു അസ്വസ്ഥതയുണ്ട്, തൊണ്ടയിലെന്തോ കിരികിരിപ്പുണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനപ്പോൾ ഉണ്ടാക്കി കൊടുത്ത ചുക്ക് ചായ കഴിക്കുകയാണ്. പിന്നെ ബിസ്ക്കറ്റുമാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് മൂപ്പരാളുടെ ലാസ്റ്റ് എക്സാമാണ്. അപ്പോൾ EVS ആയിരുന്നു. EVS എന്ന് പറയുമ്പോൾ ഇത്തിരി ടെൻഷനുള്ളൊരു കാര്യമാണ്. എന്നാലും കുഴപ്പമില്ലാണ്ട് ആൾ പഠിക്കണ കാരണം വലിയ തരക്കേടില്ലാണ്ട് പോകാറുണ്ട് കേട്ടോ. അമ്മൂട്ടി ട്യൂഷൻ കഴിഞ്ഞ് പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 10 മണി 10:30 ആവും. അപ്പോഴൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, വെറുതെ ഉണ്ടാക്കിയിട്ട് തണുപ്പിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ പറമ്പിൽ തന്നെ 2-3 അയണിമരമുണ്ട് കേട്ടോ. പക്ഷെ കോമഡി എന്താ വെച്ചാൽ നമുക്കിന്നുവരെ അത് തിന്നാൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഞങ്ങൾ വണ്ടിമെന്ന് ഇറങ്ങി പുറത്തേക്ക് നോക്കുമ്പോഴുണ്ടടാ നമ്മുടെ അയനി ചക്ക ഇരുന്നിട്ട് അണ്ണാൻ കടിച്ച് തിന്നണു. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞി ചക്കകളായിരിക്കും. ആരെങ്കിലും അയനിച്ചക്ക കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
വേദ ആരാധ്യ തുടങ്ങി. ചാരു അതിന് വേണ്ടിയുള്ള അടിയുണ്ടപ്പോ. അമ്മേനെ വിളിക്കാനാ? ആ, അത് എനിക്ക് വിശേഷം ഞാൻ ചോദിക്കാട്ടാ.
അവിടെ കവറ്
എന്താ പറഞ്ഞ, ഞാൻ സ്വതന്ത്രത സ്വതന്ത്രനായി.
നായി.
ഞാനായില്ല. 28-ാം തീയതി വരെ ഞാൻ ഇനിയുണ്ട്.
പൂച്ചേട്ടെ.
ഇതിനെ കാണിച്ചു കൊടുക്കാനാണ് അവൾക്ക്. ബൈ. ഞാനിനി 28-ാം തീയതി വരെ ഉണ്ട്.
ഞാൻ ഇനി 28-ാം തീയതി. എന്താ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
പടക്കം വാങ്ങിച്ചിട്ടുണ്ട്. പടക്കം വാങ്ങിച്ചിട്ടുണ്ട്.
പടക്കം വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ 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 ചുമച്ചാ പിന്നെ?
ഏയ്.
ചുമച്ചില്ല.
Mistake.
Driver door എപ്പോഴും ഓപ്പൺ ആയത്?
എപ്പോഴും ഉണ്ടല്ലോ ഡ്രൈവർ ഡോർ ഓപ്പൺ.
എന്നിട്ട് എങ്ങനെയാണ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
Simple exam. ആ നോക്കി, അപ്പുറം ഇപ്പുറം മാത്രമല്ലോ.
അതെ.
ആ.
എന്നിട്ട് ഫുൾ മാർക്ക് കിട്ടും അപ്പോ?
ഈ ദിവസം അമ്മ കൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ ഒന്നും വന്നില്ല.
ഒന്നും വന്നില്ല.
രണ്ട് മൂന്നെണ്ണം വന്നല്ലോ.
പിന്നെ
ആ questions snow fed rivers, rain fed rivers, അതുപോലെ പാരഗ്രാഫ് തന്നു. പിന്നെ മറ്റേ നമ്മൾ പഠിച്ചതൊന്നും വന്നിട്ടില്ല. അങ്ങനെ എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ടായിരുന്നു.
പിന്നെ ഒന്നും പഠിക്കാത്ത കാരണമാണ് 50 മാർക്കിന്റെ പരീക്ഷ എഴുതി വന്നിരിക്കുന്നത്, അല്ലേ?
യെസ്. എന്താ ഇത്ര സ്ലോ ആയി പോണേ?
ഇവിടെ ഇങ്ങനെ കുണ്ടുകുഴിയാണ്. ടീച്ചർ എന്ത് പറഞ്ഞു? ബൈ ബൈ പറഞ്ഞ എല്ലാവരുടെ അടുത്തും? കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കരഞ്ഞാ?
അയാളെ കാര്യമൊന്നുമില്ല.
എന്താ പറഞ്ഞ ടീച്ചർ? എന്താ പറഞ്ഞേ?
ടീച്ചർ ഞാൻ ഒരു കാര്യം പറയണ്ടേ, ക്യാമ്പില്ലേ, ക്യാമ്പിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടാ. ഫോട്ടോ വീഡിയോ ആയിരുന്നു കേട്ടാ. ഞങ്ങളിങ്ങനെ കൈ പൊക്കിട്ട് ഓടാ, നല്ല രസമായിരുന്നു.
അതെ.
ചേച്ചിക്ക് ഇനി അടുത്ത വരും, ഇങ്ങനെ കൈ പൊക്കി ഓടലോ എന്തേലൊക്കെ വരും.
പൈസ കൊണ്ടുപോയില്ലല്ലേ ഇന്നലെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നേ?
നമുക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഗൂഗിൾ പേ ചെയ്താൽ മതി. ഓർമ്മയില്ലാത്ത കുട്ടി.
ആ ടീച്ചർ നമ്മ ഗൂഗിൾ പേ ചെയ്യാം. ടീച്ചർ ഓക്കെ. ഞങ്ങക്ക് ജിലേബി കിട്ടി, ജിലേബി.
ആരതന്നെ?
ടീച്ചർ അല്ല, അവിടെ മറ്റേ ആന്റിമാര് കൊണ്ടുവന്നു.
അപ്പൊ സ്കൂളിന്റെ വക ജിലേബി എല്ലാ വർഷം തരുമോ?
അന്ന് ലഡു വരുന്നു.
ഓ, എങ്ങനെയെങ്കിലും ഈ ശല്യങ്ങളൊക്കെ ഒന്ന് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാവൂല്ലേ? ജിലേബി തിന്ന് വന്നിരിക്കാണ്. ഞാൻ ഇനി പായിനൊന്നും വാങ്ങിച്ചു തരണം. അമ്മ എന്തോ പായിന് വാങ്ങിച്ചു തരാന്നൊക്കെ വിചാരിച്ചു.
ഞാനൊന്നും കഴിച്ചിട്ടില്ല.
നീ അപ്പൊ ജിലേബി ആര് തന്നെ?
അത് അത്
അത് അത് അത് ആ.
മൂപ്പരാൾ സ്കൂളിലേക്ക് പോണേക്കാട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ വരുമ്പോൾ കവറ് കൊണ്ടുവരണം. വേറെ ഒന്നിനല്ല, ഞാവൽ പറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സ്കൂളിലേക്ക് പോണ വഴിക്ക് തന്നെയാണ് ഈ ഞാവലുള്ളത്. അപ്പോൾ അത് പറക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത് വല്ലപ്പോഴൊക്കെ ആയിരിക്കും. വല്ലപ്പോഴെന്ന് പറഞ്ഞാൽ മിക്കതും ഇത് പറക്കാൻ വേണ്ടി മാത്രമായിരിക്കും.
പേടിയുണ്ടിട്ടാ.
അവിടേക്ക് അങ്ങോട്ട് എടുത്തേക്ക്, അങ്ങോട്ട് എടുത്തേക്ക്, അങ്ങോട്ട് എടുത്തേക്ക്. ഞങ്ങളുടെ സ്കൂള് പൂട്ടി ഗൈസ്. ഗുണ്ടപ്പനാക്കിയ ഗുണ്ടപ്പൻ. ഈ ചേച്ചിയുടെ സ്കൂൾ പൂട്ടിയിട്ടില്ല ഗൈസ്. പായുവിനെ കുട്ടുവിനെ മാത്രം പൂട്ടിട്ടുള്ളൂ. അത് കത്തിയില്ല. അതിനിത്തിരി പറക്കണ കേട്ടാ, പടക്കം പൊട്ടിക്കാൻ വേണ്ടിട്ട്. ചെടി ചവിട്ടി കൊത്തരുത്. എന്തൊരു ഭംഗിയാ ഭാഗത്ത് നിങ്ങൾ നിക്കണ കാണാന്. ഓ
പടക്കം പോയി, എല്ലാരും പഠിച്ചു.
ഉവ്വ, ഇത്ര നേരം നീ മാത്രല്ലേ പൊട്ടിച്ചത്?
തന്നെ എനിക്കറിയാമായിരുന്നു.
ഓരോരുത്തരെ ഓരോരുത്തരെ.
അതാണ് മേടിച്ചു കൊടുത്തത്.
എടി, അവന് അവ ഓടാണ്. ആ തൂറ്റിപ്പോയി, ഫസ്റ്റ് തന്നെ തൂറ്റിപ്പോയി. ആ ഓക്കെ, ഇനി കൂട്ടോ, ഇനി കൂട്ടോ. ആ ഓ യെസ്, കൂട്ടു കൂട്ടു കൂട്ടു.
ഇവളെനിക്ക് പേടി ഇവിടെ.
വേഗം പൊട്ടിച്ചോട്ടാ.
ഒരു മിനിറ്റ്.
ഓ പായു അവർക്ക് പൊട്ടിക്കാൻ പറ്റണില്ലേ നീ ഇങ്ങനെ സ്പീഡിലാക്കുമ്പോ? ഇച്ചി ഇന്ന് പൊട്ടിക്കണാവോ? ഇച്ചിരി അയിനി തിരി കത്തിയില്ല. ഓ ഇച്ചി അത് കെട്ടു കൂട്ടുണ്ടോന്ന് കൊടുത്തടാ. അത് ഇന്ന് എന്താണ്ടാന്നറിയാം, മൊത്തത്തിലൊരു കത്തല കത്തും. അപ്പൊ മൊത്തത്തില് കിട്ടും പണി.
ഞാൻ കുറച്ച്
പറഞ്ഞു അടുത്തേക്ക് ആ ആ ആ ആ ആ
രണ്ടും.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അടുത്തേക്ക് ഇടണ്ടേ.
ഞാൻ ദൂരത്തേക്ക് ഇടും.
ആ പൊട്ടിക്കിട്ടാ ഞാൻ പോട്ടെ. ഇച്ചി സ്റ്റാൻ, ഇച്ചി സ്റ്റാൻ. ഓ ആ ഇനി ചേട്ടൻ അത് തന്നെ മാറി മാറി പൊട്ടിക്കുക. അപ്പോൾ ഓരോരുത്തരെ എല്ലാവർക്കും പൊട്ടിക്കാൻ പറ്റും.
ഞാൻ ഇച്ചിരി മാത്രം മാറി പൊട്ടിക്കുന്നു.
ചേട്ടൻ യെസ്.
സ്കൂൾ പൂട്ടിയാൽ പിന്നെ നമുക്കിനി വിശപ്പിൻ്റെ ആറാട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ 4 മണിക്ക് ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിയാണ് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചത്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായിട്ടുണ്ട് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയിട്ട്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലാന്ന് എനിക്കറിയാം, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിത് എപ്പോഴും കഴിക്കുന്നൊരു എപ്പോഴും കഴിക്കുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ തിളക്കം സിനിമയിൽ കാവ്യമാധവൻ ദിലീപിന് ഉണ്ടാക്കി കൊടുക്കണായിട്ടില്ലേ, എനിക്കതാണ് കേട്ടോ എപ്പോഴും ഓർമ്മ വരാം. ഇതിനിടയ്ക്ക് നമ്മുടെ AC-യുടെ പൊസിഷൻ ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ AC ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് LGയുടെ AC ആണ് അത്. ആരും ദയവ് ചെയ്ത് LGയുടെ AC എടുക്കരുതെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരുമാതിരി പേട്ട AC. റൂമിലേക്ക് തണുപ്പെന്ന് പറഞ്ഞ സാധനമില്ല. നമ്മളാ റൂമിലധികം കിടക്കാത്തതുകൊണ്ട് അധികം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. 2 വർഷമായിട്ടുണ്ട് കേട്ടോ അത് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ അത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് 4500 രൂപയാണ് എനിക്ക് ചിലവ് വന്നിട്ടുള്ളത്. പറഞ്ഞിട്ട് കാര്യമില്ല, പോകാനുള്ള പൈസയാണെങ്കിൽ അത് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുമല്ലേ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കാരണം നമ്മൾ കൊടുക്കണ പൈസയ്ക്ക് ആർക്കും ഒരു കണക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആ പൈസ തിരിച്ചു ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ വാങ്ങിച്ചെന്ന ഭക്ഷണത്തിനും അവർ വാങ്ങിച്ചെന്ന പല സാധനങ്ങൾക്കുള്ള കണക്കും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സുഖമൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഈ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ സാധനങ്ങൾ നമ്മൾ അങ്ങോട്ടേക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. പൈസ എന്ന് പറഞ്ഞ സാധനം ഇന്ന് വരും നാളെ പോകും. അതൊന്നും നമുക്ക് ഒരിക്കലും സേവ് ചെയ്ത് വെക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വാങ്ങിച്ച സാധനം തിരിച്ചു കൊടുക്കുക, അത് നല്ല. ഇപ്പോൾ അതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞു പോയെന്നുള്ളൂ. പിന്നെ എല്ലാതും ഓരോരോ ക്യാരക്ടറിനനുസരിച്ചിരിക്കും. ചിലരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും. നമുക്കിപ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് ചെയ്യാനും പിടിക്കാനൊന്നുമില്ല. ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയുന്നത് ദോശയും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി നമ്മൾ വെച്ചതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കി ഒരു കട്ടനും കൂടെ അടിച്ചപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലടാ. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ബാക്കി വെച്ചത് ഞാൻ പറയാണ് കേട്ടോ. നമ്മൾ Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പോസ്റ്റിൻ്റെ സെക്ഷനിൽ കിടക്കുന്നുണ്ടായിരിക്കും Q&Aയുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് വെച്ചാൽ Q&Aയുടെ താഴെ പോയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും എന്നോട് ചോദിക്കാനോ പറയാനോ ഉണ്ടെന്ന് വെച്ചാൽ കേട്ടോ. ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലർ കാണാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ ആ പോസ്റ്റിൻ്റെ താഴെ പോയിട്ടൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.